ക്രൈസ്തവ ലോകം വലിയ നോമ്പ് സമ്മാനിക്കുന്ന വലിയ ആത്മീയതയിലേക്ക് പ്രവേശിക്കാനുള്ള മുന്നൊരുക്കങ്ങളിലാണ്. പ്രകൃതിയും ഭൂമിയും ചുറ്റുപാടുകളും സാഹചര്യങ്ങളുമൊക്കെ സമ്മാനിക്കുന്ന സകലവിധ ആഘോഷങ്ങളെയും പരിത്യജിച്ചുകൊണ്ട് ആത്മീയതയുടെ പുതിയ മാനങ്ങളിലേക്ക് സഞ്ചരിക്കാനുള്ള ഒരു ഉൾവലിയലിൻ്റെ, ഒരു ഉപേക്ഷിക്കലിൻ്റെ, ഒരു നിരാകരിക്കലിൻ്റെ വലിയ ദിവസങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. പ്യൂപ്പാവസ്ഥയിലായിരിക്കുന്ന ചിത്രശലഭത്തെ പോലെയാണ് നോമ്പ് ശക്തി പകരുക. മനോഹരമായ ഈ പ്രകൃതിയിലേക്ക് മനോഹരിയായി ചിത്രശലഭമായി കടന്നെത്താനുള്ള വലിയ അവസരം പോലെയാണ് നോമ്പുകാലം നമ്മെ പരിപൂർണരാക്കി മാറ്റാൻ വിനിയോഗിക്കപ്പെടുക. മാംസ്യ മത്സ്യ വർജനം കൊണ്ട് മാത്രമല്ല, മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് സന്തോഷമായി കടന്നെത്താൻ കഴിയണം.